Hello guys, welcome back to my channel Sanbeez Media. Yet another interesting episode of plants. Mask ഇട്ടാണ്, ആദ്യമായിട്ടാണ് ഞാൻ മാസ്ക് ഇട്ട് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കൊറോണ പോയതിനു ശേഷം ഭയങ്കര ശക്തിയോടെ തിരിച്ചു വന്നേക്കാണ് മച്ചന്മാരെ. അതുകൊണ്ട് മാസ്ക് ഇനിയുള്ള വീഡിയോസിലെല്ലാം മാസ്ക് ഇടാനെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ പ്ലാൻ ഹണ്ടിങ്ങിന് മാസ്ക് ഇടാൻ പറ്റത്തില്ല. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരു ബോർഡ് കണ്ടു, ഒരു വൃന്ദാവൻ ഗാർഡൻ. തിരുവനന്തപുരം പോത്തൻകോട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അയിരൂപ്പാറ എന്ന സ്ഥലത്ത് ഒരു വൃന്ദാവൻ ഗാർഡൻ, ഒരു കുഞ്ഞു ഗാർഡൻ. ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ വളരെ അഫോർഡബിൾ ആണ്. നിങ്ങളൊരു നൂറ് രൂപയും കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കൂ, ധൈര്യമായിട്ട് വന്നേക്കൂ. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഒരു പെയ്ഡ് പ്രൊമോഷനേ അല്ല. നൂറ് രൂപയും കൊണ്ട് വന്ന ഒരു അത്യാവശ്യം ഒരു വലിയ കവർ നിറയെ നിങ്ങൾക്ക് ചെടിയായിട്ട് പോകാം. പോത്തൻകോട് നിങ്ങോട്ട് വരുമ്പോൾ തുടങ്ങിയോ? അപ്പോഴേ ഈ കുഞ്ഞ് ഗാർഡൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇലച്ചെടികളൊക്കെ പുറത്ത് വാങ്ങിക്കുന്നതിനേക്കാൾ കുറച്ച് കൊളീസ് ഉണ്ട്, പിന്നെ നമ്മുടെ വെർട്ടിക്കൽ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ വളരെ അഫോർഡബിൾ ആണ്. പുറത്തൊരു വലിയ ഗാർഡനിൽ ചെന്ന് നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും ബഡ്ജറ്റബിൾ ബഡ്ജറ്റബിൾ ആയിട്ട്, അങ്ങനെ ഒരു വാക്കില്ല, ബഡ്ജറ്റബിൾ ആയിട്ട് നമുക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാൻ പറ്റും. പിന്നെ റോസിൻ്റെ ഒരു നല്ല കളക്ഷൻ തന്നെയുണ്ട്. പിന്നെ കുറേ ചെമ്പരത്തികളുണ്ട്, ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ കുറേ ഉണ്ട്, എല്ലാ പ്ലാന്റും ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് ഗാർഡൻ ആണെങ്കിലും അത്യാവശ്യം എല്ലാ പ്ലാന്റും ഉണ്ട്, നല്ല വിലക്കുറവാണ്. പിന്നെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലെ, ഇനി ക്യാമറ വുമൺ വേണ്ട, ഇനി നമുക്ക് വേണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടോ ചെടിച്ചട്ടികളുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് വാങ്ങിക്കാൻ പറ്റുന്ന ചെടിച്ചട്ടികളുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ എന്നെ കാണുന്നില്ല, ഇനി മുഴുവൻ കാണുന്നത് നമ്മുടെ ഗാർഡനാണ് കേട്ടോ. നമ്മുടെ ഗാർഡൻ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഗാർഡൻ അല്ല, എങ്കിലും നമ്മുടെ സ്വന്തം ഗാർഡൻ. നമുക്ക് പിന്നെ ഗാർഡൻ അല്ല, നമ്മുടെ ഗാർഡൻ ആണല്ലോ. അതുകൊണ്ട് ഇവിടെ വന്ന ഇത് കണ്ടോ, ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾ പറയണേ. കണ്ടോ, ആ സൂം ആവുന്നുണ്ട്, ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഇവിടെ കടലാസ് ചെടി. കടലാസ് ചെടിയൊക്കെ നമ്മുടെ ഗ്രൂപ്പിനകത്ത് പലരും പറഞ്ഞതാണ്. ഈ കടലാസ് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്? ആ വൺ ഫിഫ്റ്റി ആണ് പറഞ്ഞത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴത്തേക്ക് വില കുറച്ച് കൊടുക്കുമല്ലോ. ആ അതാണ്ട, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴത്തേക്ക് വില കുറച്ച് തരും കേട്ടോ. കടലാസ് ചെടിയൊക്കെ വാങ്ങിച്ച് വെക്കാൻ പറ്റിയ സീസണാണ് കേട്ടോ. ഫ്ലവർ ആയി വരുന്നുണ്ട്. യെല്ലോ ഉണ്ട്, നമ്മുടെ നോർമൽ കളറുണ്ട്, പിങ്ക് ഉണ്ട്, പ്യുവർ റെഡ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ റെഡ് ഉണ്ട് അവിടെ, കാണുന്നുണ്ടോ? കാണുന്നില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, ഇത്രയും കണ്ടാൽ മതി കണ്ടോ. പിന്നെ അഡീനിയത്തിൻ്റെ കുറേ, അഡീനിയൊക്കെ എങ്ങനെ റേറ്റ്?
To fifty.
ആ ടു ഫിഫ്റ്റി ആണ് വരുന്നത്. അടുക്ക് ഇതെല്ലാം കൊള്ളുണ്ടല്ലേ?
അടുക്കാണ്, അടുക്കാണ്, ഡബിൾ ഷെയ്ഡാണ്.
അടു ആ ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ടാണ് ടു ഫിഫ്റ്റി കേട്ടോ. അല്ലെങ്കിൽ വൺ ഫിഫ്റ്റിക്ക് മുകളിലോട്ടുള്ളത് നമ്മൾ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ആ കേട്ടോ, ഇത്രയും സൂം ചെയ്ത് കാണിക്കുമ്പോൾ ആരും പറിച്ചെടുത്ത് കളയരുത്.
ആയി വാ, നന്നായിട്ടില്ലേ? ഇതെന്താണ് മൊസാന്തയോ അല്ലേ? പേരെന്താണ്?
Hydrangea.
Hydrangea. Hydrangea hydrangea blue ആണോ?
ആ, ബ്ലൂ.
ഹൈഡ്രാഞ്ചി ഉണ്ട്. കണ്ടോ, റോസ് ഉണ്ടോ? റോസ് ഇത്രയും അല്ലായിരുന്നു കേട്ടോ. ഇവർ കുഞ്ഞ് ഗാർഡൻ ആണെങ്കിലും ഒരുപാട് നല്ല കണ്ടോ റോസസ് ഉണ്ട്. റോസ് പ്രേമികൾക്ക് കാണാം. ഞാൻ എനിക്ക് ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്, അതുകൊണ്ട് ഒരു ഭയങ്കര വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് നിങ്ങൾ കണ്ടോ. ഇത് നമ്മുടെ മെയിൻ ഐറ്റമാണ് മെലസ്റ്റോമയുടെ. മെലസ്റ്റോമ അല്ലേ?
വൈറ്റ് നെക്സ്റ്റ് വൈറ്റ്.
അമ്പമ്പോ മെലസ്റ്റോമ വൈറ്റ് ആണ് കേട്ടോ. എൻ്റെ ഏറ്റവും കൂടുതൽ പ്ലാന്റ് ഹണ്ടിങ്ങിൽ നിങ്ങൾ കണ്ടിട്ടുള്ള മെലസ്റ്റോമയാണ്. നമ്മുടെ ഈ മെലസ്റ്റോമ ഹണ്ടിങ് വീഡിയോയിലൂടെയാണ് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തി എടുത്തത്. അതിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരും?
Two hundred.
Two hundred ആണ് കേട്ടോ. കൊള്ളാം, അത്യാവശ്യം നല്ല റേറ്റാണ്. ഓക്കെ, ഇനി ഇതാണ്ടോ, ഇത് കണ്ടോ, ഇവിടെ കാണുന്ന പ്ലാന്റ്സൊക്കെ ഞാനങ്ങ് വില പറയുകയാണ്. നിങ്ങളൊന്ന് ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാൻ അവസരമുണ്ട്. ഇതൊക്കെ ഒരു പതിനഞ്ച് രൂപ റേറ്റിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് പതിനഞ്ചെന്നല്ല, മുതലാളി മുപ്പതിന് കൊടുത്താലും നഷ്ടമല്ല കേട്ടോ. ആ ഇതാണ് കണ്ടോ, ജട്രോഫ അല്ലയോ?
അതെ, അത് മുപ്പത്.
എത്ര റേറ്റ്? അമ്പം പൂവോ കണ്ട, ജട്രോഫ മുപ്പതിന്. ഇത് നമ്മൾ പുറത്തൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഒരു അൻപത് രൂപ ആവും കേട്ടോ. ജട്രോഫ മുപ്പത് രൂപയ്ക്ക് ജട്രോഫ കണ്ടോളൂ. ഞാൻ വഴി ഓർഡർ ചെയ്യുന്നവർക്ക് ചെയ്യാം, ഞാൻ കട മാത്രമേ പറഞ്ഞു തരൂ, നിങ്ങൾ പോയി വാങ്ങിക്കണമെന്നേ ഉള്ളൂ. ജട്രോഫ കണ്ടോളൂ, ജട്രോഫ മുപ്പത് രൂപയ്ക്ക് വളരെ അഫോർഡബിളായ പ്രൈസാണ് കണ്ടോ. കണ്ടോ, ഇത് കണ്ടോ നമ്മുടെ കലേഡിയം. ഈ കലേഡിയം ഹണ്ടിങ് ഞാൻ എൻ്റെ ഈ കലേഡിയം ഹണ്ടിങ് വീഡിയോ ഏകദേശം ഒരു ഇരുപതിനായിരം പേരോളം കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് പലരും കമൻറ്റ് ബോക്സ് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇതൊക്കെ കാട്ടിൽ കിടക്കുന്ന സാധനമല്ലേ എന്ന്. എങ്ങനെയുണ്ട് ഗാർഡനിലിരിക്കുന്ന കണ്ടോ? ഇതൊരു ഗാർഡനാണ്, എൻ്റെ വീടല്ലേ. ഗാർഡനിലിരിക്കുന്ന കലേഡിയം കണ്ടോ? ഇതിൻ്റെ റേറ്റ് എങ്ങനെ? ആ ട്വൻറ്റി റുപ്പീസ്. ആ ട്വൻറ്റി റുപ്പീസ് കണ്ടോ? ട്വൻറ്റി റുപ്പീസിന് ഇതൊരു ഗാർഡനിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. നല്ല റേറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് വാങ്ങിക്ക് വാങ്ങിച്ച് നടാൻ പറ്റിയ റേറ്റാണ് ട്വൻറ്റി. പിന്നെ ഇതിപ്പോൾ വാങ്ങിക്കാനുള്ളവർ ഈ കടയിൽ വന്ന് വാങ്ങിച്ചേക്കണം കേട്ടോ കലേഡിയം. കാരണം പുറത്തൊക്കെ കലേഡിയം തീർന്നിട്ടുണ്ട്. ഇനി ചൂട് കൂടി വരുന്ന കാലാവസ്ഥയായതുകൊണ്ട് ഇനി ഒരു രണ്ട് മാസം കഴിയും, മഴയൊക്കെ പെയ്തിട്ടതിന് ശേഷം കലേഡിയം പൊടിച്ച് വരത്തുള്ളൂ. ഇത് നമ്മുടെ ഒരു എറണാകുളത്തുള്ള ഒരു നമ്മുടെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ കുറേ നാളുകൊണ്ട് അയച്ചു തരാമെന്ന് പറയുന്നു. പേര് ലിജിത, ലിച്ചു. അപ്പോൾ ലിച്ചു മാഡം ഈ വീഡിയോ കാണുന്നെങ്കിൽ കണ്ടോ, ഇനി ഞാൻ ഇവിടുന്ന് വാങ്ങിക്കേണ്ടി വരും. ഇത് ഈ ഗാർഡനിലൊക്കെ ഈ ഗാർഡൻ്റെ വലിപ്പം കൂടുന്തോറും വിലയും കൂടും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് കേട്ടോ, ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ അത്യാവശ്യം ഒരു നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ ഈ ഏരിയയൊക്കെ നിങ്ങൾ കണ്ടതാണ് കേട്ടോ. ഞാൻ ഈ ഒറ്റ ശ്വാസത്തിൽ പറയുന്നത്, ഞാൻ വീഡിയോയിൽ പറഞ്ഞു, നമ്മുടെ വീഡിയോ സാധാരണ എടുക്കുന്ന രീതിയല്ല ഇത്. ഞാൻ പോകുന്ന വഴിക്ക് കണ്ടു, കയറി ഇഷ്ടപ്പെട്ടു, ഒന്ന് വെറുതെ പ്രൈസ് വാങ്ങിക്കാൻ കയറിയതിന് ശേഷം കണ്ടതിന് ശേഷം സോ ഇഷ്ടപ്പെട്ടു. ആ പ്രൈസ് റേഞ്ച് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ഹാങ് പ്ലാന്റ്സ് ഉണ്ട് കണ്ടോ. നമ്മുടെ സ്ഥിരം ജഗടം ഇരിക്കുന്നുണ്ടോ യമഹാറേ, നമ്മുടെ പ്ലാൻ ഹണ്ടിങ്ങിലെ നമ്മുടെ ചങ്ക് മച്ചാൻ. കുറേ ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ട്. ഇനി ഒരു ബ്ലൂപ്പർ ഞാൻ കേൾപ്പിച്ചു തരാം. മുതലാളിക്ക് ക്യാമറയിൽ വരാൻ താല്പര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. മുതലാളിയുടെ മോക്ക് ക്യാമറ വരാൻ താല്പര്യമുണ്ടോ? ആ, മോക്കും താല്പര്യമില്ല. അപ്പോൾ എന്തായാലും മുതലാളിനെ മുകളിനെ ഞാൻ കാണിക്കുന്നില്ലെങ്കിലും ഞാൻ ജസ്റ്റ് ക്യാമറ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അവരെ കണ്ടോളൂ. അതുകൊണ്ട് ആ നിൽക്കുന്നതാണ് ഇതിൻ്റെ മുതലാളിയും മകളും കേട്ടോ. ഇനി മുതലാളി അണ്ണനുണ്ട്, നമ്മുടെ ചങ്കാണ് ആള്. ഇവിടെ ഇവിടെ നിപ്പുണ്ട്, പുറത്താണ്ട് നിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ബോർഡ് പോയി കാണിച്ചു തരാം, ഓടിപ്പോയി കാണിച്ചു തരാം. ആണ്ടോ, ഇത് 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 നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടേക്കണം. Vrindavan garden and nursery, Charummood, Ayiroopara. എന്ന് വെച്ചാൽ നമ്മുടെ പോത്തങ്കോടുന്ന് ട്രിവാൻഡ്രം വരുന്ന വഴിക്ക്. അത് കറക്റ്റ് എനിക്ക് വഴിയും പറയാറില്ല. വിവിധ അലങ്കാര ചെടികൾ, ഇൻഡോർ ചെടികൾ, എല്ലാ പരിപാടിയും ഉള്ളത് ഒരു കുഞ്ഞു ഗാർഡനാണ് കേട്ടോ. ഗാർഡൻ ഇത്രയേ ഉള്ളൂ, പക്ഷേ ഇതിനകത്ത് നമുക്ക് അഫോർഡബിളായിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഓടിച്ച് കണ്ട് ഇഷ്ടപ്പെട്ടു, ഓടിക്കേറി ഇഷ്ടപ്പെട്ടു, ഒരു കുഞ്ഞു വീഡിയോ എടുത്ത്. അതിനേക്കാളും കുറഞ്ഞ കടകളുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കംപ്ലീറ്റ് നിങ്ങൾ വിചാരിക്കും പെയ്ഡ് പ്രൊമോഷനാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വരാം. അപ്പോൾ അത്യാവശ്യം ഒരു പുതിയ ഹൗസ് വാമിംഗ് ഒക്കെ നമുക്ക് നടത്തുന്നവർക്കോ അല്ലെങ്കിൽ ചെറിയ ബഡ്ജറ്റിൽ ചെടി വാങ്ങിക്കുന്നവർക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കടയാണ് വൃന്ദാവൻ ഗാർഡൻസ് അയിരൂപ്പാറ. ഞാൻ ഒന്നുകൂടെ ബോർഡ് കാണി ഇനി ബോർഡ് കാണിക്കുന്നില്ല, ഞാൻ ബോർഡിൻ്റെ അടുത്ത് നിന്ന് ഒരു വീഡിയോ എടുത്ത്.
ബോർഡർ ഗ്രാസ് കാണിക്കോ? ഹാങ്ങിങ് ഹാങ് ചെയ്തേക്കുന്ന.
ആ ഹാങ് പ്ലാന്റ്സ് മുതലാളി എവിടെയെന്ന് പറയുന്നുണ്ട്. മുതലാളി അവിടെ ക്യാമറ വരൂല, പക്ഷേ വില വിവരങ്ങളെല്ലാം മുതലാളി പറയും. ഇതുകൂടെ കാണിക്കുമോ, ഇതുകൂടെ കാണിക്കുമോ. കണ്ടോ ഹാങ് പ്ലാന്റ്സ് കണ്ടോ, എല്ലാം ഉണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ഞാൻ എല്ലാ ഗാർഡനും കയറി ഇറങ്ങുന്ന ആളായതുകൊണ്ട് നമുക്കറിയാം പ്രൈസ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. തെറ്റിയുടെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ ഇവിടെ നിന്നുകൊണ്ട് ഒരു വീഡിയോ വൈൻഡപ്പ് എടുക്കാം കേട്ടോ. ഒരു വൈൻഡപ്പ് ഷോട്ട് ഇതോ അവിടെ നിന്നുകൊണ്ട് എടുക്കാം. കുഞ്ഞു മകളെ വരൂ. ഇതാണ് നമ്മുടെ ക്യാമറ വുമൺ കേട്ടോ. ക്യാമറ വുമൺ അല്ല, camera baby girl. Baby girl അല്ല, ഗേൾ. വരുന്ന വഴിക്ക് വിശന്ന് നിന്ന് ചെയ്ത വീഡിയോയാണിത് കേട്ടോ. കാരണം നമ്മൾ പ്ലാൻ ഹണ്ടിങ് വീഡിയോ മാത്രമല്ല, ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നവരും പുറത്തിറങ്ങുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം മാസ്ക്. ഇനി നമ്മൾ പുറത്തിറങ്ങിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ പ്രത്യേകിച്ച് വീട്ടിലെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മാസ്ക് നിർബന്ധമായും ധരിക്കണം. കാരണം കൊറോണയുടെ വാക്സിൻ കണ്ടെത്തി എന്നും പറഞ്ഞ് നമ്മൾ കുറച്ച് അലംഭാവം വരുത്തിയതിന് ശേഷം പിന്നെ ഇനി ഇലക്ഷനൊക്കെ വരുന്നതാണ്, പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടൊക്കെ നിങ്ങളും പോകുന്നവരെ കാണും. എക്സ് ഓർ വൈ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ മാസ്ക് നിർബന്ധമായിട്ടും ധരിക്കണം. അപ്പോൾ എന്തായാലും ഈ വരുന്ന വഴിയെടുത്ത ഈ കുഞ്ഞ് ഗാർഡൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയം നിങ്ങളിലോട്ടെന്നാണ്. This time this is and be signing off.